മമ്മൂട്ടിയെ പ്രശംസിച്ച് നടൻ ദേവൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയപ്പോഴുണ്ടായ മമ്മൂട്ടിയുടെ പെരുമാറ്റ രീതികളെക്കുറിച്ചാണ് ദേവന്റെ വാക്കുകൾ. മനുഷ്യൻ എന്ന മമ്മൂട്ടി എന്ന തലക്കെട്ടോടെയാണ് ദേവന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ദേവന്റെ വാക്കുകൾ ഇങ്ങനെ: മനുഷ്യനെന്ന മമ്മൂട്ടി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ വന്ന മമ്മൂട്ടിയും ഭാര്യയും മലയാളികൾ മനസ്സിലാക്കി. ഈ കല്യാണവേളയിൽ എന്നെ മാത്രമല്ല മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരെയും ആകർഷിച്ച മനുഷ്യനായി മമ്മൂട്ടി. പ്രധാനമന്ത്രി നീട്ടിയ ശ്രീരാമക്ഷേത്രത്തിലെ അക്ഷതം കൈനീട്ടി വാങ്ങി പോക്കറ്റിലിട്ടതും വധു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ചെരിപ്പൂരി വെച്ച് ദക്ഷിണ വാങ്ങിയതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുൻപിൽ ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ അഭിമാനത്തോടെ വിനയത്തോടെ നിന്നതും മമ്മൂട്ടി എന്ന മഹാനടനെ ഒരു മഹാപുരുഷനാക്കി മാറ്റി. ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന ഈ നന്മ നിറഞ്ഞ മമ്മൂട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ ഈ വാർത്ത വന്ന പോർട്ടലിന് താഴെ വരുന്ന കമന്റുകൾ വളരെ നിരാശയുണ്ടാക്കുന്നതാണ്. ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന എജ്ജാതി ട്രോളാണ് ദേവൻ. ജിയെ ഇങ്ങനെ ട്രോളാമോ, നിങ്ങളുടെ നേതാവല്ലേ എന്നാണ് ഒരു കമന്റ്. ഭാര്യയെ കൂട്ടിവന്ന ഭാരതീയ പാരമ്പര്യം കൊണ്ട് ജിയെ ഒന്ന് ട്രോൾ ചെയ്യാനും മടിക്കാത്ത ദേവ്ജിയാണ് എന്റെ ഹീറോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പ്രകോപനമുണ്ടാക്കുന്നതും വെറുപ്പ് സൃഷ്ടിക്കുന്നതുമാണ്. ഈ രണ്ടു മതവിഭാഗങ്ങൾ ഒരിക്കലും ഒന്നുചേരാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കരുതിക്കൂട്ടിയുള്ള സൈബർ യുദ്ധം.